ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സമൂസകളാ ഏരിയക്ക് ഒന്ന് പോയേക്കാം കേട്ടാ. ഞാൻ നീന്താനൊക്കെ ആദ്യം പഠിച്ചു കഴിഞ്ഞാൽ മറന്നുകണമെന്ന് അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്നുകൂടി ഒന്ന് റീടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ ആദ്യം നമുക്ക് പാട ഏരിയ പോയിട്ട് ഒന്ന് നീന്തി നോക്കാം, എന്നിട്ട് നമുക്ക് സമൂസ കുളം ഏരിയയിലൊക്കെ പോകാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അങ്ങനെ നമ്മൾ കുനുമല ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഇപ്പൊ പണ്ട് വെള്ളം എത്ര ഉണ്ടേനോ അതേമാതിരി തന്നെയാണ് ഇപ്പോൾ. ഏതായാലും നമുക്ക് ആദ്യം സമൂസ കുളം ആ ഏരിയക്ക് ഒന്ന് പോകാം. അന്നും വന്ന അതേമാതിരി തന്നെ ഉണ്ട്.
അപ്പൊ ഏതായാലും നമ്മുടെ സിനാന്റെ ചാനല് ഏഹ് നല്ല റീച്ചാണ്ട്. പ്രാർത്ഥന സഹകരിച്ചാൽ ഇതാ. പിന്നെ ഞങ്ങൾ സമൂസ കുളത്തേക്കാണ്. സമൂസ കുളം കുറേ ദിവസമായി വീഡിയോ ചെയ്തിട്ട് പോയി നോക്കാം.
ഓക്കെ, നമ്മളെടുത്തെത്താനായി. അങ്ങനെ ഗൈസ് സമൂസ കുളത്തെത്തിയിട്ടുണ്ട്. ഇവിടെ വെള്ളം എത്ര ആയുണ്ട് എന്നൊക്കെ നോക്കുക കേട്ടാ. എവിടെ ഇവനോടെ? ആ ഇവിടെ രണ്ടാളുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വരമ്പും കൂടി ഇങ്ങനെ നടന്നു പോണത്. ഇവിടൊക്കെ ഈ ഒരു പുടുത്തൊക്കെ തപ്പെടുത്ത് വെച്ചാട്ടാ. പിന്നെ നമുക്കിങ്ങനെ പോയേക്കാം. ഈ തോട്ടിലെന്താ വെള്ളം അടി കാണും തെളിഞ്ഞു വീണെന്നൊക്കെ പറയുന്നത് ആൾക്കാർ. അടി കാണുന്നില്ല, വെള്ളം കുറവാണ്.
പിന്നെ നമ്മളിത് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ പോന്നാട്ടം കണ്ട്.
ഈ മഴ തൊട്ട് ഇതിലൊരു മാറ്റം വന്നിട്ടില്ല കേട്ടോ. ഇന്നാൾ വന്നപ്പോഴും ഇന്ന് വന്നപ്പോഴും ഒക്കെ സെയിം വെള്ളം, സെയിം വെള്ളമല്ല കേട്ടോ, വെള്ളം. ഇന്നാൾ തന്നെ വെള്ളം നിറണ്ടായത് എന്താ കമൻ്റ് അറിഞ്ഞില്ലേ. അപ്പോൾ അങ്ങനെ തന്നെയാണ് നിൽക്കണത്. വെള്ള വെള്ളത്തിനൊരു മാറ്റവുമില്ല.
ഈ പൂച്ചോനക്ക് എന്തോ ഒരു മടിന്നറിയോ?
ഇവിടെ ഇങ്ങോട്ട് ബാടച്ചത്ത് എങ്ങനാണ്ട് മറിഞ്ഞു പോണേ.
അവിടുന്ന് ഒളിച്ചു പോകാൻ പാടില്ല.
അല്ല, നിങ്ങളൊന്ന് ആദ്യം ഇറങ്ങി നോക്കി.
ഇവിടെ ഉണ്ട്.
ആ ആ മുണ്ടെടുത്ത് കൊടുന്നാ ആ വണ്ടി മേലതാ.
നീ മൊബൈൽ എടുക്കലേ
അങ്ങനെ ആദ്യമായി ചാടാൻ പോകുന്നു ഇപ്പച്ചി.
നല്ല ഉരുളടാ.
ഒലുണ്ട്, ഇറങ്ങി നോക്കി. ഇപ്പച്ചിയൊക്കെ പണ്ടേ നീന്താൻ പഠിച്ചു പോണു. ഞാനൊക്കെ കുറച്ചേ ഉള്ളൂക്ക്, പിന്നെ തീരെ അറിയില്ല. എനിക്കറിയാം, എനിക്ക് ഈ ഇവിടുന്ന് ഇവിടുന്ന് അവിടെ ഒരാക്ക
അവിടെ അത്ര ആയുണ്ട് നോക്കുകയാണ്. അവിടെ ആയില്ലെങ്കിൽ എനിക്കാണ്ട് ഇറങ്ങാന്ന് വെച്ചിട്ട്. എനിക്കെന്ന് പറഞ്ഞാല് ഞാൻ നീന്താൻ പഠിച്ചത് തന്നെ സ്വിമ്മിംഗ് പൂളിൽ നിന്നാ. പാടത്ത് പോയിക്കാണ്ട് ഞാൻ നീന്താൻ പഠിച്ചിട്ട് അവിടെ ഉപ്പച്ചിന്റെ ചങ്ങായിമാരൊക്കെ ഉണ്ടേനി.
ഇല്ല.
രാവിലെ ഞങ്ങളിത് ചാടി കുളിച്ചാ വന്നാ.
ആ തോട്ടുക്ക് ഇറങ്ങിയപ്പോ അവിടെ ഒരാളെങ്ങാട്ടി വെള്ളം. പിന്നെ കൈക്ക് ഇറങ്ങാൻ പേടിയായി. പിന്നെ ഇപ്പൊ നേരെ സമൂസ കുളത്ത് കണ്ട് ഇറങ്ങി. ഇപ്പൊ പിന്നെ കുറെ മറയാനും ചാടാനും മെലിഞ്ഞ് നീന്തലും എന്തൊക്കെയാ ഇനി അറിയോ. അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ പറഞ്ഞു നമുക്ക് നല്ല പാടത്ത് ഏതെങ്കിലുമൊക്കെ നീന്താൻ പറ്റിയ ഏരിയ ഉണ്ടാ നോക്കുക, എന്നിട്ട് അവിടുന്ന് നീന്താൻ പഠിച്ചിട്ട് ഇങ്ങോട്ടൊന്നും കൂടി മേലാറുണ്ട്.
ഇവിടെ വല്ല സമൂസ കുളത്തിന് ഇവിടെ കോൺക്രീറ്റ് എടുത്ത് ഓട്ടയിടണം, എന്നാലേ വെള്ളം ഒലിച്ചുള്ളൂ, അല്ലേ വെള്ളം ഒലിച്ചില്ല, അങ്ങനെ എന്തൊക്കെ കച്ചറ ഉണ്ടാക്കുകയാണ്.
ഇപ്പച്ചി പിന്നെ വള്ളത്തിക്ക് മറിഞ്ഞ് ചാടാൻ നോക്കാണ്ടാ.
അങ്ങനെ ഇപ്പച്ചി ചാ
മറിയാൻ നോക്കിയാണ്ട് മറിയാൻ പറ്റിയില്ല. അങ്ങനെ അടുത്തത് മറിയെന്ന് പറഞ്ഞാണ്ട് പിന്നെയും ചാടാൻ പോയി.
അങ്ങനെ ഇപ്പച്ചിൻ്റെ അടുത്തൊരു മോഡൽ മറിച്ചിൽ.
അതും മൂഞ്ചി. ഇനി അടുത്ത മറിച്ചില്.
മറിച്ച് ലെവലായില്ല. അടുത്ത പക്ഷേ
അങ്ങനെ മൂന്നാമത്തെ അറ്റംപ്റ്റ് രണ്ടെണ്ണം ഫെയിലായി. മറിയാൻ നോക്കിയിട്ട് മറണില്ല. ഇനി മൂന്നാമത്തെ മാറിയെന്നാണ് പറയണ്ടത്. അതും കൊളായി, അടിപൊളിയായിട്ട് കൊളായിക്കണ്. അവിടെ ഉള്ളൊരു ചങ്ങായിരാണ്, എനിക്ക് മറയണമെന്നുണ്ടെങ്കിൽ ഇജ്ജ് എൻ്റെ ഒരു സാധനം കുറക്കണം, എൻ്റെ തടിയിൽ. അതൊന്നും കേൾക്കാതെ ഇപ്പച്ചി തളരാതെ ഒന്നും കൂടി ഒന്ന് മറിയാൻ നോക്കി.
ചാനൽ കാണും, കാണണം.
ഈ മറിച്ചിൽ അങ്ങനെ വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുന്നു. കൺഗ്രാജുലേഷൻ ഇപ്പച്ചി. ഇതെല്ലാം പകർത്തിക്കൊണ്ടിരിക്കുന്ന ക്യാമറാമാൻ പൂച്ചിമോൻ കണ്ണാപ്പി. ഏതായാലും അതെല്ലാം കഴിഞ്ഞാണ് നമ്മൾ നേരെ പാടത്തേക്ക് പോയി. പണ്ട് പഠിച്ച് മറന്നുകണമെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പൊ നല്ല ഉഷാറായിട്ട് നീന്തുന്നുണ്ട്. പിന്നെ ഈ സ്ക്രീൻ എന്താ വെച്ചാൽ ഇപ്പൊ കുത്തനെ എടുത്തുകൊണ്ട് ഞാൻ അത് വലുതാക്കിയാണ്ടാണ് ചെരിച്ച് വെച്ചുകൊണ്ട്. പൂച്ചോനോടെ വള്ളത്തിന്റെ അവിടെ വന്നിട്ട് നീന്താനൊന്നും നോക്കണില്ല. അവിടെ വള്ളത്തിൽ ഇങ്ങനെ നിൽക്കുക. അട്ട ഏതെങ്കിലും ഓട്ടേക്ക് കയറിക്കണമെന്ന് അറിയില്ല.
ഒരു ലൈക്ക് അടിച്ചടാ. ഹായ്.
അങ്ങനെ നമ്മൾ സമൂസ കുളത്ത് എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു ആയുള്ള ഒരു ഭാഗത്തേക്ക് ഞാൻ ഇറങ്ങുന്നുണ്ട്. കുറെ പേടിച്ചാണ്ടാണ് ഇതിൽ ഇറങ്ങുന്നുണ്ട്. പിന്നെ അപ്പുറത്തൊരു സ്ലാബ് ഉണ്ട്, അതിന്മേൽ കൂടി കയറിയിട്ട് നീന്താൻ പഠിച്ചാന്ന് പറഞ്ഞു. ഇതിൽ തന്നെ ഞാൻ ഇറങ്ങുന്നുണ്ട്. ഇന്നെ ഇപ്പച്ചും ഷിബും കൂടി മോട്ടറാക്കിയിട്ടാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഏതായാലും ഞാൻ ഇതിൽ കണ്ട് ഇറങ്ങിയാണ്ട് കുറെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീന്താൻ നോക്കി. My final result.
വളരെ സ്മൂത്തിൽ പോവാ. അടാ അങ്ങനെ പോയാ മതി. കുറച്ച് ആ ആ അത്രേ ഉള്ളൂ. ഇനി അതേ
അങ്ങനെ ഞാൻ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി കളിച്ച്. ഒരു വട്ടത്തപ്പാന്റെ മറിച്ചിൽ ശരിയതിന്റെ ശേഷം പിന്നെയും മറിഞ്ഞ്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഒരു വട്ടം കൂടി നീന്തിന്റെ അടിയിൽ കൺട്രോൾ പോയാണ്ട് വള്ളത്തിന്റെ അടിയിൽ കണ്ട് പോയി.
പോട്ടെ, വേണ്ട, നിൽക്കാൻ കഴിയില്ല. പോട്ടെ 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 പോട്ടെ. ഇപ്പൊ ഒന്ന് പേടിച്ചില്ലേ? ചെറിയ പേടിച്ചില്ല, ആ പേടി വേണം. അപ്പഴാണ് ഇത്
സംഭവം വേറെ ഒന്നുമല്ല, കയ്യും കാലും കൊയങ്ങിയാണ്ട് നീന്താൻ പറ്റണില്ല. അപ്പൊ അങ്ങോട്ട് അടിയിലേക്ക് പോയി. അവിടെ സ്റ്റെപ്പ് ഉള്ളതുകൊണ്ട് വേണ്ട കയറി പോന്ന്. അങ്ങനെ കുളിയും കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ പെരീക്ക് വെള്ളത്തിലാണ്. ഷിബുവിന്റെ ചോട്ടിൽ വെള്ളം കയറി ഇപ്പൊ ഇപ്പച്ചി കാട്ടണ മാതിരി ഓൻ കാട്ടിയതാ.
പോവോ?
അങ്ങനെ ആ പോന്നു പോന്നു.
വെള്ളം വലിച്ചിറങ്ങി.
ഇട്ട ഡ്രസ്സ് ഒന്ന് പിഴിഞ്ഞാണ്ട് തല ഒത്തിയാണ്ട് നമ്മൾ പോവാ. മൂസക്കുളത്തിന് ഒരു വട്ടം കൂടി നോക്കിയാണ്ട് നമ്മളെ ഷിബുവിന്റെ കാറ് കയറി.
അങ്ങനെ ഗെയ്സ് നമ്മള് ആദ്യമായിട്ടാണ് സമൂസ കുളത്തൊക്കെ ഇറങ്ങണ്ടേ. അങ്ങനെ സമൂസ കുളത്തൊക്കെ ഇറങ്ങി നീന്തി ഒക്കെ കണ്ടില്ലേ, വീഡിയോയിൽ കണ്ടുക്കല്ലോ. ഇവനാണ് എല്ലാം എടുത്തിണ്ട്. എന്നിട്ട് നോക്കടാ, ഒരു ടാറ്റെങ്കിലും കൊടുക്ക്. ഏയ് അവന് വേറെ ഫോണിലെന്തൊക്കെ വെച്ച് എഡിറ്റ് ചെയ്യാന്നാണ്. അപ്പൊ ഇനി ഇനി പെരീക്ക് ഇനി നാളെ ഇനി അടുത്ത കുളത്തേക്ക് പോകുമെന്ന് പറയണതാ, എന്താ അറിയില്ല. അപ്പൊ ഗൈസ് നമുക്ക് ഇനി പുതിയ വ്ളോഗോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആരും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ബൈ.